ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ തൊഴിൽ പ്രസിദ്ധീകരണത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ക്വസ്റ്റ്യൻസ് ചോദിക്കും, ആ കൂട്ടത്തിൽ തന്നെ ആൻസർ പറയും. നിങ്ങൾക്ക് അറിയാത്തതായിട്ടുള്ള ആൻസേഴ്സ് ഉണ്ടെങ്കിൽ എഴുതി വെച്ചിട്ട് പഠിക്കുക. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ കേട്ടോണം. രാജ്യവിസ്തൃതി ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ച തിരുവിതാംകൂർ രാജാവ് ആര്? രാജ്യവിസ്തൃതി ഉണ്ടല്ലോ, രാജ്യത്തിന്റെ വിസ്തൃതി, അത് ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ച തിരുവിതാംകൂർ രാജാവ് ആര്? ആരാണ്? മാർത്താണ്ഡവർമ്മയാണ് ആൻസർ. തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? മാർത്താണ്ഡവർമ്മ. അടുത്ത ക്വസ്റ്റ്യൻ, ശ്രീനാരായണ ഗുരു അവസാനത്തെ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം ഏതാണ്? കളവങ്കോട് ക്ഷേത്രമാണ് ആൻസർ. ശ്രീനാരായണ ഗുരു അവസാനത്തെ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം ഏതാണ്? കളവങ്കോട് ക്ഷേത്രമാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, പ്രത്യേക പഞ്ചാബ് സംസ്ഥാനം എന്ന ആവശ്യത്തിന് നേതൃത്വം നൽകിയ അകാലിദൾ നേതാവ് ആരായിരുന്നു? മാസ്റ്റർ താരാ സിംഗ് ആണ് ആൻസർ. പ്രത്യേക പഞ്ചാബ് സംസ്ഥാനം എന്ന ആവശ്യത്തിന് നേതൃത്വം നൽകിയ അകാലിദൾ നേതാവായിരുന്നു താരാ സിംഗ്. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് വർഷമാണ് മുസ്ലിം ലീഗ് പാകിസ്ഥാൻ പ്രമേയം പാസാക്കിയത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ്. ഏത് വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് മുസ്ലിം ലീഗ് പാകിസ്ഥാൻ പ്രമേയം പാസാക്കിയത്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു വരികളാണ് പറയുന്നത്, ആരാണ് പറഞ്ഞതെന്നാണ് പറയേണ്ടത്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇന്ത്യയുടെ വായു ശ്വസിച്ചും ഗംഗയുടെയും യമുനയുടെയും ജലം പാനം ചെയ്തും ജീവിക്കുന്നു. നാം രണ്ടും ഇന്ത്യയുടെ മണ്ണിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഭക്ഷിക്കുന്നു. ജീവിതത്തിലും മരണത്തിലും നാം ഒന്നിച്ചാണ്. ഇപ്രകാരം അഭിപ്രായപ്പെട്ട മഹാൻ ആരാണ്? സെയ്ദ് അഹമ്മദ് ഖാനാണ് ഇങ്ങനെ പറഞ്ഞത്. അടുത്ത ക്വസ്റ്റ്യൻ വളരെ പരിചിതമായിട്ടുള്ള ക്വസ്റ്റ്യനാണ്. ഇന്ത്യയുടെ ആദ്യ കൃത്രിമ ഉപഗ്രഹമായ ആര്യഭട്ട ഏതാണ്? കൃത്രിമ ഉപഗ്രഹം ആര്യഭട്ടയാണ് വിക്ഷേപിച്ച തീയതി എന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഏപ്രിൽ പത്തൊൻപത്. ഇന്ത്യയുടെ ആദ്യ കൃത്രിമ ഉപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഏപ്രിൽ പത്തൊൻപത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ച ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമായ രോഹിണി വിക്ഷേപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഓഗസ്റ്റ് പത്തൊൻപത്. ആര്യഭട്ട എഴുപത്തിയഞ്ച്, രോഹിണി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത്. അടുത്ത ക്വസ്റ്റ്യൻ, ബിഷപ്പില്ലെങ്കിൽ രാജാവുമില്ല എന്ന് പറഞ്ഞ ഇംഗ്ലണ്ടിലെ രാജാവ് ജെയിംസ് ഒന്നാമനാണ്. ബിഷപ്പില്ലെങ്കിൽ രാജാവുമില്ല എന്ന് പറഞ്ഞത് ഇംഗ്ലണ്ടിലെ രാജാവാണ് ജെയിംസ് ഒന്നാമൻ. അടുത്ത ക്വസ്റ്റ്യൻ, തെക്കൻ ചൈനയിലെ ജിയാങ്സിയിൽ നിന്ന് വടക്ക് പടിഞ്ഞാറ് യനാൻ വരെ മാവോ സേതുങ് നടത്തിയ യാത്ര ഏതു പേരിൽ അറിയപ്പെടുന്നു? Long March. Long March Long March നയിച്ചത് മാവോ സേതുങ്ങാണ്. എവിടെ തൊട്ടായിരുന്നു? തെക്കൻ ചൈനയിലെ ജിയാൻസിയിൽ നിന്ന് വടക്ക് പടിഞ്ഞാറ് യനാൻ വരെ മാവോ സേതുങ് നടത്തിയ യാത്രയാണ് ലോങ് മാർച്ച്.
അടുത്ത ക്വസ്റ്റ്യൻ, അന്തരീക്ഷത്തിൻ്റെയും ബഹിരാകാശത്തിൻ്റെയും അതിർവരമ്പായി നിശ്ചയിച്ചിരിക്കുന്ന രേഖ ഏതാണ്? കാർമൻ രേഖയാണ് ആൻസർ. അന്തരീക്ഷത്തിൻ്റെയും ബഹിരാകാശത്തിൻ്റെയും അതിർവരമ്പായി നിശ്ചയിച്ചിരിക്കുന്ന രേഖയാണ് കാർമൻ രേഖ. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇന്ത്യ, ചൈന, മ്യാൻമാർ എന്നീ രാജ്യങ്ങളുടെ അതിർത്തി സംഗമിക്കുന്ന പർവ്വതം ഏതാണ്? ഹക്കാബോ റാസിയാണ്. ഹക്കാബോ റാസി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പശ്ചിമഘട്ടത്തിൻ്റെ ശരാശരി ഉയരം ആയിരത്തി ഇരുന്നൂറ് മീറ്ററാണ് ആൻസർ. ആയിരത്തി ഇരുന്നൂറ്. നരനാരായൺ സേതു ഏതു നദിയിലാണ്? നരനാരായൺ സേതു ഏതു നദിയിലാണ്? ബ്രഹ്മപുത്ര. നരനാരായൺ സേതു ഏതു നദിയിലാണ്? ബ്രഹ്മപുത്ര. സിയാച്ചിനിൽ നിയമിക്കപ്പെട്ട ഇന്ത്യൻ കരസേനയിലെ ആദ്യ വനിതാ മെഡിക്കൽ ഓഫീസർ ആരാണ്? ക്യാപ്റ്റൻ ഗീതിക കൗളാണ് ആൻസർ. ക്യാപ്റ്റൻ ഗീതിക കൗൾ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ പോളിസി കമ്മീഷൻ എന്നറിയപ്പെടുന്നത് ഏതാണ്? നീതി ആയോഗാണ് ആൻസർ. ഇന്ത്യയുടെ പോളിസി കമ്മീഷൻ എന്നറിയപ്പെടുന്നത് നീതി ആയോഗ്. പതി- അടുത്ത question, Royal Commission of Indian Currency and Finance എന്നറിയപ്പെട്ട കമ്മീഷൻ ഏതാണ്? Hilton Young commission. എങ്ങനെ അറിയപ്പെട്ടത്? Royal Commission of Indian Currency and Finance എന്ന പേരിൽ അറിയപ്പെട്ട കമ്മീഷനാണ് ഹിൽട്ടൺ യങ് കമ്മീഷൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയിൽ ബഡ്ജറ്റിനെ വിശേഷിപ്പിക്കുന്ന പദം ഏതാണ്? ഏതാണ്? വാർഷിക ധനകാര്യ പ്രസ്താവന. വാർഷിക ധനകാര്യ പ്രസ്താവന. അടുത്ത ക്വസ്റ്റ്യൻ, ബംഗ്ലാദേശിലെ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചുവെന്ന തെറ്റിന് തടവ് ശിക്ഷ ലഭിച്ച നോബൽ ജേതാവ് കൂടിയായ സാമ്പത്തിക വിദഗ്ധൻ ആരാണ്? മുഹമ്മദ് യൂനുസ് ആണ് ആൻസർ. മുഹമ്മദ് യൂനസ്. തുടർച്ചയായി അഞ്ച് പൊതു ബഡ്ജറ്റുകൾ അവതരിപ്പിച്ച ആദ്യ കേന്ദ്രമന്ത്രി ആരാണ്? C D Deshmukh. C D Deshmukh. ഇന്ത്യയുടെ ഒറിജിനൽ ഭരണഘടന ഇറ്റാലിക്സ് ശൈലിയിൽ എഴുതി തയ്യാറാക്കിയത് ആരാണ്? പ്രേം ബിഹാരി നാരായൺ റൈസദയാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? ആമുഖമാണ് ആൻസർ. പഞ്ചായത്തി രാജ് നിയമങ്ങൾ നവീകരിക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് പ്ലാനിംഗ് കമ്മീഷൻ നിയോഗിച്ച കമ്മിറ്റി ഏതാണ്? G K V Rao committee. Panchayati Raj നിയമങ്ങൾ നവീകരിക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിന് പ്ലാനിംഗ് കമ്മീഷൻ നിയോഗിച്ച കമ്മിറ്റിയാണ് G V K Rao committee. അടുത്ത ക്വസ്റ്റ്യൻ, മുനിസിപ്പാലിറ്റികളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? ഒൻപത് എ ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, വിദ്യാഭ്യാസ അവകാശ നിയമം രാഷ്ട്രപതി അംഗീകരിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തിയാറ്. രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തിയാറ്. അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ് പാർലമെന്റ് അംഗമല്ലാത്ത ഒരാൾക്ക് മന്ത്രിയോ പ്രധാനമന്ത്രിയോ ആകാൻ കഴിയുന്നത്? എഴുപത്തിയഞ്ച് അഞ്ച്.
എഴുപത്തിയഞ്ച് അഞ്ച്. സഹകരണ സംഘങ്ങൾ എന്ന വാക്ക് ഉൾപ്പെടുന്ന മൗലിക അവകാശങ്ങളിലെ അനുച്ഛേദം പത്തൊൻപത് ഒന്ന് സി ആണ്. പത്തൊൻപത് ഒന്ന് സി ആണ്. ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിൻ്റെ സെക്രട്ടറി പദവി അലങ്കരിച്ച ഏക മലയാളി എസ് കെ നായരാണ് ആൻസർ. മോഹിനിയാട്ടത്തെക്കുറിച്ച് രേഖാമൂലമായ ആദ്യ പരാമർശം കാണുന്ന കൃതിയായ വ്യവഹാരമാല രചിച്ചത് ആരാണ്? ദേ മഴമംഗലം നാരായണൻ നമ്പൂതിരി. മഴമംഗലം നാരായണൻ നമ്പൂതിരി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുനെസ്കോയുടെ ഇൻടാഞ്ചിബിൾ കൾച്ചറൽ ഹെറിറ്റേജ് ലിസ്റ്റിൽ ഉൾപ്പെട്ട കലാരൂപം ഏതാണ്? ഗർബയാണ് ആൻസർ. ഗർബയാണ് ആൻസർ. ഏതു മണ്ഡലത്തിൽ നിന്നാണ് എസ് കെ പൊറ്റക്കാട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ലോക്സഭാംഗമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്? തലശ്ശേരി. തലശ്ശേരി. ഒപ്റ്റിക്കലായി വായിക്കാവുന്ന നേർത്തതും കട്ടിയുള്ളതുമായ വരങ്ങൾ അടങ്ങിയിരിക്കുന്ന കോഡുകൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ബാർകോഡ്. ബാർകോഡ്. വ്യത്യസ്ത പ്രോട്ടോക്കോളായുള്ള നെറ്റ്വർക്കുകളെ ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഹാർഡ്വെയർ ആണ് ഇത്? ഗേറ്റ് വേ. ഗേറ്റ് വേ. ഭിന്നശേഷിക്കാരായ കായിക താരങ്ങൾക്കായി നടത്തുന്ന ഒരു അന്താരാഷ്ട്ര മൾട്ടി സ്പോർട്സ് ഇവൻറ്റിൻ്റെ പേരാണ് എന്ത്? Paralympic Olympics. Paralympic Olympics. Okay ആണല്ലോ. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻ ആൻസേഴ്സ് പഠിക്കുക. അറിയാത്തതുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. ഇങ്ങനെ ചോദ്യോത്തര രീതിയിൽ ചോദിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ഓർമ്മയിൽ നിൽക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.